ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlogs. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ള് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. എന്താ വെച്ചാൽ കം ഫുള്ളായിട്ട് ഞാൻ കുക്ക് ചെയ്യണതൊന്നും എടുത്തിട്ടില്ല. ശരിക്കും ഞാൻ അന്ന് egg biriyani യാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നെന്തോ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എടുക്കണോ വേണ്ടേ എടുക്കണോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾക്ക് പ്രത്യേകിച്ചും സ്ത്രീകൾക്കൊക്കെ എപ്പോഴും ഒരേപോലത്തെ ഒരു മൂഡ് ഉണ്ടാവില്ലല്ലോ. പല സമയത്തും പല പല സ്വഭാവമായിരിക്കും. അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ ശരീരത്തിലെ ഹോർമോൺസിൻ്റെ ചേഞ്ചസ് വരുമ്പോൾ അതങ്ങനെയാണ് കേട്ടോ ഉണ്ടാവല്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇന്ന് പച്ചക്കറികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് വിചാരിച്ച് ശരി മുട്ട ഉണ്ടായിരുന്നു, അന്ന് ഉണ്ടാക്കിയതിൽ ജീര റൈസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ ഉണ്ടാക്കുക. പച്ചക്കറി വാങ്ങാൻ ഹസ്ബൻഡിൻ്റെ കൂടെ പോയി വാങ്ങാൻ വെച്ചാൽ മാർക്കറ്റിൽ അവർക്ക് നേരമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഞാൻ തന്നെ താഴെ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാറാണ് പതിവ്. അപ്പോൾ ഇത് അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ തൽക്കാലം മുട്ട ഉണ്ടല്ലോ, മുട്ട കൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ആക്ച്വലി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ അവരിനെ അവരുടെ അഭിപ്രായം അവരുടെ ഇതും കേൾക്കാനൊന്നും ആരും തയ്യാറാവില്ല കേട്ടോ. മിക്ക എല്ലാവരും ഇല്ല, ചിലവരൊക്കെയെങ്കിലും നമ്മൾ നമ്മളുടെ എന്താ പറയുക, നമ്മൾക്ക് എന്താ പറയാനുള്ളതെന്ന് ആരും കേൾക്കാൻ തയ്യാറാവില്ല. പക്ഷേ അവരുടെ അഡ്വൈസ് നമുക്ക് തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ലോകത്ത് ഒരു സ്ത്രീയെ ഒരു പുരുഷനും ദൈവമില്ലേ കഴിവുകെട്ടനായിട്ടൊന്നും സൃഷ്ടിക്കുന്നില്ല കേട്ടോ. നമ്മളെ പ്രവർത്തികളും നമ്മളുടെ സ്വഭാവമാണ് നമ്മളെ കഴിവുകെട്ടവനായിട്ടും ഒരു കഴിവുമില്ലാത്തവരൊക്കെ ആയിട്ട് മാറ്റുന്നത് കേട്ടോ. അല്ലാണ്ട് ഒരാളും പ്രയത്നിച്ചിട്ടും ഇതുവരെ അവർക്ക് അതിൻ്റെ കഴിവിൻ്റെ റിസൾട്ട് വരാണ്ട് നിന്നിട്ടില്ല. അത് ചിലപ്പോൾ പെട്ടെന്ന് ആയാലും അല്ലെങ്കിൽ വൈകിട്ടായാലും അവർക്കതിൻ്റെ റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ചില ദിവസമൊക്കെ മടി പിടിച്ചിരിക്കുമ്പോൾ വിചാരിക്കും ഇന്ന് വീഡിയോ എടുക്കണ്ട, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി ക്ലീൻ ചെയ്യണ്ട എന്നൊക്കെ അങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിക്കും നമ്മൾ ക്ലീൻ ചെയ്ത് നമ്മളെ വീട് ക്ലീൻ ചെയ്ത് കാണുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമായിട്ട് തോന്നും. ചിലപ്പോൾ മനസ്സിനൊക്കെ ഒരു ചേഞ്ചസ് വരും കേട്ടോ. അങ്ങനെ മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ വീടൊക്കെ ഇങ്ങനെ ക്ലീനായി കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. അതുമല്ല പിന്നെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തിട്ടാലും തന്നെ ഇന്നിപ്പോൾ ആരും കാണ കാണാണ്ടിരിക്കുക അതൊരു വിഷയമല്ല കേട്ടോ. നാളെ പിറ്റേന്ന് ഞാൻ ചെയ്യുന്നതിൻ്റെ പ്രയത്നത്തിൻ്റെ ഒരു ഫലം എനിക്ക് എന്തായാലും കിട്ടുമെന്ന് ഉറപ്പുണ്ട്. അല്ലെങ്കിൽ ഇതിൽ കൂടെ കിട്ടിയില്ലെങ്കിലും ഞാൻ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൽ കൂടെ എനിക്ക് പടച്ചോൻ തരും എന്നുള്ളൊരു വിശ്വാസം അങ്ങനെയാണ് കേട്ടോ നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത്. അങ്ങനെ ഒരു വിശ്വാസം നമുക്കെപ്പോഴും ഉണ്ടാവണം. കാരണം ഓരോ വിശ്വാസങ്ങളും ഓരോ ഇതുമാണ് മനുഷ്യന്മാരെ ജീവിതത്തിൽ മുമ്പോട്ട് നയിക്കുന്നതെന്ന് പറയാൻ ശരി തന്നെയാണ് കേട്ടോ. നാളെ ശരിയാവും, ഇന്ന് ശരിയാവും, അല്ലെങ്കിൽ ഇന്നൊക്കെ ശരിയാവും എന്നുള്ളൊരു വിശ്വാസമാണ് ഓരോ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ മുട്ട അതിൻ്റെ ഇടയിൽ ഇത് പറയാനും മറന്നു കേട്ടോ. മുട്ട ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ റെസിപ്പി ഞാൻ പറഞ്ഞ മാതിരി ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല. സാധാരണ ഞാൻ ഇവിടെ നമ്മളെ നാട്ടിലത്തല്ല ഇവിടുത്തെ സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ബാംഗ്ലൂരിലൊക്കെ ഉണ്ടാകുന്ന ബിരിയാണി പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ അതിന് ഞാൻ മുട്ട ആദ്യം കുറച്ച് മഞ്ഞളും ഉപ്പും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒക്കെ ഇട്ടിട്ടൊന്ന് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മസാല മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് സ്ലോയിലിട്ടിട്ട് അല്ലെങ്കിൽ ഫാസ്റ്റിലിട്ടാലും മൂടി വെച്ചിട്ട് പതുക്കെ തുറക്കുമ്പോൾ എപ്പോഴും നോക്കി ശ്രദ്ധിച്ച് ഇതാക്കണം. മുട്ട ഇട്ടാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ളതുണ്ട് കേട്ടോ. പക്ഷെ അധികം കുറേ എണ്ണയില്ലാണ്ട് കുറച്ച് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കാറില്ല. സ്ലോയിലിട്ടിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിന് വേണ്ട മറ്റു മസാലകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഉള്ളി വാട്ടി, പിന്നെ അതിന് ശേഷം പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായി. ആദ്യം എണ്ണയിൽ ആ മുട്ട പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ ചെയ്തത്. അതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായി. പിന്നെ ബാക്കി വന്ന മസാല ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊരിക്കാനെടുത്തപ്പോൾ കുറച്ച് മസാല കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു, അത് അതിലിട്ട് കൊടുത്ത്. ബാക്കി കുറച്ചും കൂടി എരിവാണെങ്കിൽ കുറച്ച് മഞ്ഞളും മുളക് പൊടിയൊക്കെ കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ മുട്ടൻ്റെ മസാല മുട്ട ആദ്യം മസാല ഇങ്ങനെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ചോറ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ പക്ഷേ നമ്മൾ ഇളക്കുമ്പോൾ മുട്ട ചിലപ്പോൾ പൊട്ടി പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ മസാലയിലിട്ടൊന്ന് നല്ലൊന്ന് ഇതായി വരുന്ന വന്നതിന് ശേഷം മുട്ട എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുട്ട മേലെന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. മുട്ടേൻ്റെ ഒപ്പം കുറച്ച് മസാലയും കൂടി എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ചോറ് വെന്തിപ്പം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചോറ് വേവിച്ചെടുത്തതാണ്. ഊറ്റി, അതായത് ഊറ്റിയിട്ടല്ല, വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ മേലെ. അപ്പോൾ അതിന് മുമ്പ് ഇത് മസാല മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയും കുറച്ച് മസാലയും കൂടി മാറ്റിയെടുക്കുന്നുണ്ട്. കാരണം മേലെ കുറച്ച് മസാല, വെറും മുട്ട മാത്രമായാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ കുറച്ച് അതിൻ്റെ ഒപ്പം മസാലയും കൂടി മാറ്റിയെടുക്കുന്നുണ്ട്. അതിന് താഴെ ബാക്കി മസാല ഇട്ട് അതിന് മേലെ ചോറിട്ടതിന് ശേഷമാണ് കേട്ടോ അത് അമ്മ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ എൻ്റെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കളർ ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മഞ്ഞൾ ഇത്തിരി കുറഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കളറും കൂടി ചേർത്ത് മേലെ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കസൂരി മേത്തിയില്ലേ, അതും ചേർത്ത് മേലെ പിന്നെ മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒന്ന് ഒന്ന് മുട്ട അങ്ങാണ്ട് ഒരു മുട്ട അങ്ങാണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം പേടിച്ചിട്ട് ഞാൻ ദൂരെ നിന്നിട്ടപ്പോൾ മുട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് എൻ്റെ നാത്തൂൻ്റെ ഇങ്ങനെ മുട്ട തെറിച്ചിട്ട് കൈ പൊള്ളിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് ഞാനിങ്ങനെ ഇട്ടപ്പോൾ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. മുട്ട എപ്പോഴും ഇടുമ്പോൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ പേടിയുള്ളവർ പൊരിച്ചിടാണ്ടിരിക്കുക എന്നിട്ടാണ് നല്ലത്. അപ്പോൾ ഞാൻ കുട്ടികൾ വന്നതിന് ശേഷം കുട്ടികൾക്കും കൂടി ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് മിക്ക ദിവസം കൊണ്ടുപോകാറ്. ചിലപ്പം മാത്രമേ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ കൊണ്ടുപോകാറ് സ്കൂൾക്ക് ലഞ്ചിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോസ് ആർക്കെങ്കിലും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതേപോലെ എന്തെങ്കിലും ഒരു ഇമോജി ആയിട്ടെങ്കിലും ഒരു കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.